Secretariat assistant വിജ്ഞാപനം ഡിസംബർ ആദ്യ പകുതിയിൽ തന്നെ കാണും. ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകളിലായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം ഈ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ. ആദ്യമായി അപേക്ഷിക്കുന്നതിനായി നമ്മൾ നോക്കുകയാണെങ്കിൽ ജനറൽ കാറ്റഗറിയിലുള്ള ഒരാളാണെങ്കിൽ 36 വയസ്സിൽ താഴെയുള്ള ഒരു ബിരുദധാരി ആയിരിക്കണം എന്നുള്ളതാണ്. ഇനി അത് OBC, SC, ST കാറ്റഗറിയിലോട്ട് മാറുവാണെങ്കിൽ അവിടെ വയസ്സിൽ ഇളവ് ലഭിക്കുന്നതാണ്. OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെ, അതായത് 39 വയസ്സിനകത്തും SC ST കാറ്റഗറിക്ക് 41 വയസ്സിനകത്തുമുള്ള ഒരു ബിരുദധാരിക്ക് ഈ എക്സാം എഴുതാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നോക്കിയാൽ അപ്പോൾ എന്ത് ക്വാളിഫിക്കേഷൻ വേണമെന്ന് എഴുതി. ഇനി എന്താണ് ഈ എക്സാം, എങ്ങനെയാണ് ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ അതിന് നോക്കുന്നതിന് മുമ്പ് PSC പറഞ്ഞിരിക്കുന്നത് പ്രിലിമിനറിയിൽ ഒരു ഒബ്ജക്റ്റീവ് ടൈപ്പ് 100 മാർക്കിൻ്റെ ക്വസ്റ്റ്യനും മെയിൻസിൽ 2 പേപ്പറുകൾ 100 മാർക്കിൻ്റെ കാണുമെന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രിലിമിനറിയിൽ കാണുന്ന 100 മാർക്കിൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ഇതിന് മുന്നേ PSC നടത്തിയ ഡിഗ്രി ലെവൽ എക്സാമുകളുടെ അതേ മാതൃക തന്നെയായിരിക്കും. അപ്പോൾ എന്തായിരിക്കും മെയിൻസിൽ നടക്കുന്ന 2 പേപ്പറുകൾ? ആ മെയിൻസിൽ നടക്കുന്ന 2 പേപ്പറുകൾ എന്താണെന്ന് അറിയണമെങ്കിൽ ഇതിനു മുന്നേ ഇതേ രീതിയിൽ നടത്തിയ LSGയുടെ എക്സാമിൻ്റെ പാറ്റേൺ നമുക്ക് നോക്കേണ്ടതാണ്. അപ്പോൾ ആ LSGയുടെ പാറ്റേണിൽ കണ്ട അതേ രീതിയിലുള്ള മെയിൻസിൻ്റെ പേപ്പർ 1 ആയിരിക്കും, സെയിം പേപ്പർ 1 തന്നെയായിരിക്കും മെയിൻസിൽ ഇവിടെ പിന്തുടരാൻ സാധ്യതയുള്ളത്. ഇനി പേപ്പർ 2യിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം സ്പെഷ്യൽ ടോപ്പിക്സുകളാണ് 100 മാർക്കിന്. ഇത് എവിടെ നിന്നായിരിക്കും ഈ സ്പെഷ്യൽ ടോപ്പിക്സ് വരിക? അവിടെയാണ് നമ്മൾ ഒരു കാര്യം പറയേണ്ടത്, ഏതെല്ലാം ജോലിയിലേക്കാണ് നിങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളത്. secretariat assistant എന്ന് നമ്മൾ പറയുമെങ്കിലും ഇത് മറ്റു പല ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് കൂടിയുള്ള ഒരു ജോലിയാണ് എന്ന് മനസ്സിലാക്കണം. അതായത് ഇത് നിങ്ങളെ വിജ്ഞാപനം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ കാണാൻ കഴിയും അസിസ്റ്റന്റ് ഓർ ഓഡിറ്റർ എന്ന് കൊടുത്തില്ല. അസിസ്റ്റന്റ് ഓർ ഓഡിറ്റർ ഏതെല്ലാം ഡിപ്പാർട്ട്മെന്റുകളിൽ Kerala PSC, secretariat, നിയമസഭ, local fund audit, advocate general office, special judge office, ഇങ്ങനെയുള്ള ഓഫീസുകളിലേക്കുള്ള അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഓഡിറ്റർമാർക്കാണ് എടുക്കുന്നത്. അപ്പോൾ സ്പെഷ്യൽ ടോപ്പിക്സും ഈ ഭാഗത്ത് നിന്ന് കണക്ട് ചെയ്തുകൊണ്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്സുകളായിരിക്കും 100 മാർക്കിന് വരിക. അവിടെ ഇ ഗവേണൻസ് പോലുള്ള കാര്യങ്ങൾ, ബ്യൂറോക്രസിയുമായി ബന്ധപ്പെട്ട്, ലോയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം, ഇങ്ങനെ മറ്റു പലതുമായി ബന്ധപ്പെട്ട ഇന്ത്യൻ പൊളിറ്റിയുമൊക്കെയായി ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സിൽ ഉൾപ്പെടുന്ന 100 മാർക്കിന്റെ ഒബ്ജക്റ്റീവ് ടെസ്റ്റ് ആയിരിക്കും മെയിൻസിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് കാറ്റഗറിയിൽ കയറി വരിക. അപ്പോൾ ഈ രീതിയിൽ ഒരു പ്രിലിമിനറിയും മെയിൻസും അതിൽ പാസ്സാവുന്നവർക്കൊരു ഇന്റർവ്യൂവും നടത്തി ആ മെയിൻസിന്റെയും ഇന്റർവ്യൂയുടെയും മാർക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ നിലനിൽക്കുന്ന ആ റാങ്ക് ലിസ്റ്റ് കഴിയുന്നതോടുകൂടി പ്രസിദ്ധീകരിക്കുമെന്നാണ് PSC പറഞ്ഞിരിക്കുന്നത്. അത് 2026 ഏപ്രിലോട് കൂടിയാണ് ഇപ്പോൾ നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിയുക. അപ്പോൾ 2026 ഏപ്രിൽ തന്നെ നമുക്ക് പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു കാലയളവിൽ, അതായത് ഇനിയും 2 വർഷത്തോളം ഏകദേശം അല്ലെങ്കിൽ 1.5 വർഷത്തോളം നിലനിൽക്കുന്ന ഒരു റാങ്ക് ലിസ്റ്റാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 400-ലധികം അപ്പോയിൻമെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും 1.5 വർഷത്തോളം ആ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കാലയളവ്, ഈ 1.5 വർഷ കാലയളവിനകത്തായിരിക്കും ഈ എക്സാമും നടത്തുക. അതായത് 2025-ൽ തന്നെ പ്രിലിമിനറി മെയിൻസ് എൻഡോട് കൂടി 2025 എൻഡോട് കൂടി ഇൻ്റർവ്യൂവും നടത്തി ഫൈനൽ റാങ്ക് ലിസ്റ്റ് ഏപ്രിൽ പ്രസിദ്ധീകരിക്കും എന്നുള്ളതാണ് PSC പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലയളവിലേക്കാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ, ഏജ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞു, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളാണെന്ന് മനസ്സിലായി. വളരെയധികം പ്രമോഷണൽ സാധ്യത ഉള്ള ഒന്നുകൂടിയാണ് ഈ ഒരു ജോലി എന്ന് പറയുന്നത്. വളരെയധികം വളരെ ഉയർന്ന പോസ്റ്റുകളിലേക്ക് എത്താൻ നിങ്ങൾക്കിത് സാധിക്കും. ഈ നമ്മൾ KAS-ലൂടെ കയറുന്ന ഡയറക്റ്റ് പോസ്റ്റിലോട്ട് കയറുന്ന പോസ്റ്റുകൾ രണ്ടോ മൂന്നോ പ്രൊമോഷനിലൂടെ നിങ്ങൾക്ക് അങ്ങോട്ട് എത്താൻ സാധിക്കുന്ന ഒന്നാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ secretariat assistant എന്ന് പറയുന്നത് എന്താണ് ജോലി എന്ന് നോക്കിയാൽ അത് ഒരു ഗ്രൂപ്പ് സി കാറ്റഗറിയിൽ വരുന്ന ക്ലറിക്കൽ ജോബുകൾ തന്നെയാണ് പ്രധാനമായിട്ടും ഇവിടെ വരുന്നത്. ഒരു ഡിസിഷൻ മേക്കിംഗ് ജോബ് അല്ല, കൂടുതലും ഒരു ക്ലറിക്കൽ ജോബുകളാണ്. അതിലെ പ്രൊമോഷനിലൂടെയാണ് നിങ്ങൾക്കൊരു ഓഫീസർ പോസ്റ്റിലേക്ക്, ഒരു ഡിസിഷൻ മേക്കിംഗ് പോസ്റ്റിലേക്കൊക്കെ എത്താനായിട്ട് സാധിക്കുക. ഇത് നേടിയെടുക്കണമെങ്കിലാണ് നമ്മൾ ആദ്യം പറഞ്ഞ പ്രിലിമിനറിയും മെയിൻസും ഇൻ്റർവ്യൂവും ക്ലിയർ ചെയ്ത് നിങ്ങൾ പോകേണ്ടത്. പ്രിലിമിനറി നമ്മൾ ആദ്യമേ പറഞ്ഞു, Kerala PSC ഇതിനു മുന്നേ നടത്തിയ ഡിഗ്രി ലെവൽ പ്രിലിമിനറിയുടെ അതേ സിലബസ് തന്നെ പിന്തുടരുന്നതായിട്ട് കാണാനായിട്ട് കഴിയും. പക്ഷേ മെയിൻസിലോട്ട് വരുമ്പോൾ LSGI മെയിൻസിൽ കണ്ട പേപ്പർ 1 തന്നെ ആകാനാണ് 90% സാധ്യത. പിന്നെ രണ്ടാമത് നമ്മൾ പറഞ്ഞ ഈ ഡിപ്പാർട്ട്മെൻറ്റുകളുമായി കണക്ട് ചെയ്ത സ്പെഷ്യൽ ടോപ്പിക്കുകൾ അവിടെ കയറി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ എല്ലാം വ്യക്തമായൊരു സിലബസ് നോട്ടിഫിക്കേഷനോട് കൂടി പുറത്ത് വിടുമെന്ന് PSC പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ നടന്ന എക്സാമുകൾ കൂടി അനലൈസ് ചെയ്യുകയാണെങ്കിൽ, ക്വസ്റ്റ്യൻ പേപ്പറുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ടുള്ളൊരു എക്സാം ഒരിക്കലും നമ്മളിവിടെ ആൻറ്റിസിപ്പേറ്റ് ചെയ്യരുത്. LSGIക്കൊക്കെ നടന്നതുപോലെ തന്നെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള അല്ലെങ്കിൽ നല്ല നിലവാരം പുലർത്തുന്ന ഒരു എക്സാം തന്നെ ഇവിടെ പ്രതീക്ഷിക്കണം. അതിനുവേണ്ടി ഇപ്പോഴേ തയ്യാറെടുത്താൽ മാത്രമാണ് അടുത്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നിങ്ങളുടെ യാത്രയുടെ പരിണിത ഫലമായി നിങ്ങൾക്ക് ഈ ജോലിയിലേക്ക് എത്താനായി സാധിക്കുകയുള്ളൂ. അപ്പോൾ വളരെ വ്യക്തമായി സബ്ജക്റ്റുകൾ മനസ്സിലാക്കി, കൺസെപ്റ്റുകൾ മനസ്സിലാക്കി, അവിടെ നിങ്ങൾക്ക് വേണ്ട എലിമിനേഷൻ ടെക്നിക്കുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട നോളജ് അക്വയർ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലൂടെ മുന്നേറി പോയാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ അതിനാദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കണ്ടേ. അങ്ങനെ നിങ്ങൾ ഇപ്പോൾ എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാനും ഇനി എന്ത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാം, എങ്ങനെ പഠിക്കണമെന്ന് മനസ്സിലാക്കാനുമായിട്ട് eminent PSC Margadarsi എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ താഴെ നൽകിയിരിക്കുന്ന ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ നിങ്ങൾക്ക് പഠിക്കണമെന്നും നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവാരം എന്താണ്, ഏത് രീതിയിലാണ് ഈ എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടതെന്നും വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട്, ഈ എക്സാമുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.